അപ്പോഴേ നമ്മളെന്നുള്ളത് നമ്മുടെ പാലക്കാട് ടു ഷൊർണൂർ റോട്ടിൽ നമ്മുടെ കിഴക്കഞ്ചേരിക്കാവ് ഭാഗത്താണ് കേട്ടോ. ഈ കിഴക്കഞ്ചേരിക്കാവിൽ ഈ കാണുന്ന ഒരു 6 സെന്റിൽ 1400 സ്ക്വയർ ഫീറ്റിൽ പുതിയൊരു വീട് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മുടെ പാലക്കാട് നിന്ന് നമ്മൾ ഷൊർണൂർ പോകുന്ന ഹൈവേയിൽ നമ്മുടെ Kallekkad കഴിഞ്ഞിട്ട് കിഴക്കഞ്ചേരിക്കാവ് ബസ് സ്റ്റോപ്പ്. ഈ കിഴക്കഞ്ചേരിക്കാവ് ബസ് സ്റ്റോപ്പിൽ നിന്ന് കറക്റ്റായിട്ട് ഒരു 300 മീറ്റർ ജസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനവും വരാൻ പറ്റുന്ന നല്ല വീതിയുള്ള റോഡിൻ്റെ ഫ്രണ്ടിലാണ് ഈ പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. വടക്കോട്ട് ഫേസ് ചെയ്തിട്ടാണോ വീട് നിൽക്കുന്നത്. അതുപോലെ തന്നെ എൻട്രൻസ് കയറുന്ന കിഴക്കോട്ടും വടക്കോട്ടും, അതായത് വാസ്തു കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കംപ്ലീറ്റ് ആക്കിയിട്ട് നല്ല വൃത്തിയായി ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള അടുത്ത് നല്ല ലൊക്കേഷനാണ്. ഫോറസ്റ്റിൻ്റെ പ്രശ്നമില്ല, അതുപോലെ തന്നെ ഫ്ലഡ് എഫക്റ്റഡ് ഏരിയ അല്ല, മറ്റു കാര്യങ്ങളെല്ലാം പേപ്പേഴ്സും കാര്യങ്ങളും ലീഗലി എല്ലാം ക്ലിയർ ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് മൊത്തം 1400 സ്ക്വയർ ഫീറ്റിലാണ് നല്ല വൃത്തിയാക്കി ചെയ്തിരിക്കുന്ന വീടാണ്. ഏകദേശം ഒരു 6 വർഷം താഴെ മാത്രമാണ് ഈ വീടിൻ്റെ പഴക്കമായിട്ട് വരുന്നത് കേട്ടോ. ഫ്രണ്ടിലൊക്കെ ആണല്ലേ അത്യാവശ്യം നല്ലൊരു കാറ് പാർക്ക് ചെയ്യാനുള്ള നല്ലൊരു ഫ്രണ്ട് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നമുക്കൊരു ഗാർഡനോ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നുണ്ടെങ്കിൽ അതിനൊരു സ്പേസ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. കാർ പോർച്ച് കാര്യങ്ങളൊക്കെ നല്ല റൂഫ് കാര്യങ്ങളൊക്കെ ഷീറ്റൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കി ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. വീട് മുഴുവനായിട്ട് നമുക്ക് ഇഷ്ടിക കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഇഷ്ടിക ചൂടുകട്ട ഉണ്ടല്ലോ, ഈ സാധനം വെച്ചിട്ടാണ് നമുക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ 4 സൈഡിൽ നമുക്ക് കോമ്പൗണ്ട് വാൾ കൊടുത്തിട്ടുണ്ട്. 4 സൈഡും കോമ്പൗണ്ട് വാൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ വെള്ളത്തിൻ്റെ സോഴ്സ് കിട്ടും നല്ലൊരു ഓപ്പൺ കിണർ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്തുണ്ട്. ഓപ്പൺ കിണറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പൈപ്പ് ലൈൻ വരുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിന് ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. പറമ്പ് കാറ്റഗറിയിലാണ് ഭൂമി വരുന്നത്. ഫുള്ളായിട്ട് ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ. നല്ലൊരു ക്യാം ആൻഡ് ക്വൈറ്റായിട്ട് ഇരിക്കാൻ പറ്റുന്ന നല്ല രീതിയിൽ വൃത്തിയായിട്ടുള്ളൊരു ഏരിയ ആണ്. പിന്നെ ഞാൻ വീടിനുള്ളിൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ജസ്റ്റ് ഇതാണോ കിണർ, ഓപ്പൺ കിണറാണ്. അത്യാവശ്യം നല്ല വെള്ളവും കാര്യങ്ങളും വറ്റാത്ത കിണറാണ് കേട്ടോ. അതിൻ്റെ ബാക്ക് സൈഡ് നല്ലൊരു വ്യൂ ആണ്, കാണിച്ചു തരാം. ഇതാണോ, ഇതാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ ബാക്ക് സൈഡായിട്ട് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല നെൽപ്പാടത്തിൻ്റെ സൈഡിലാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത് കേട്ടോ. നല്ല എയർ സർക്കുലേഷനും കാര്യങ്ങളൊക്കെ കിട്ടുന്ന പ്രോപ്പർട്ടിയാണ്. ബാക്ക് സൈഡിലും സൈഡിലും ഇതുപോലെ റൂഫ് കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല വൃത്തിയായിട്ടുള്ള കൊട്ടത്തളം, അതുപോലെ തന്നെ ഒരു വൈകുന്നേരങ്ങളിലൊക്കെ ഇരിക്കാൻ പറ്റുന്ന അത്രയും നല്ല സ്പേഷ്യഡ് ആയിട്ടുള്ളൊരു ഏരിയ ബാക്കിയ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. ബാക്കൊക്കെ നല്ല അത്യാവശ്യം നല്ല വൃത്തിയുള്ളതാണ്. പിന്നെ ഇതിനകത്ത് 3 ബെഡ്റൂമാണ് കേട്ടോ. 3 ബെഡ്റൂമുണ്ട്. അതുപോലെ തന്നെ 3 ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അലക്കുവേലി കാര്യങ്ങൾ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ല വൃത്തിയാക്കി ചെയ്തിട്ടുണ്ട്. നല്ല 4 സൈഡിലും നമുക്ക് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയ ആണ്. അതുപോലെ തന്നെ ഒരു വർക്ക് ഏരിയയുടെ വാഷിംഗ് മെഷീൻ കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു കോമൺ ടോയ്ലറ്റ്, ഇന്ത്യൻ ക്ലോസറ്റാണ് ആണോ, ഒരു ഇന്ത്യൻ ക്ലോസറ്റ് കോമൺ ടോയ്ലറ്റ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ബാക്ക് സൈഡിലൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ സൈഡിലും അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ പാലക്കാട് നിന്ന് ഷൊർണൂർ പോകുന്ന സമയത്ത് കിഴക്കഞ്ചേരിക്കാവ് ഭാഗത്താണ് കേട്ടോ. അതായത് നമ്മുടെ വ്യാസ വിദ്യാനികേതൻ സ്കൂളിൽ നിന്ന് കറക്റ്റായിട്ട് 1 കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ രാജീവ് ഗാന്ധി ഹോസ്പിറ്റലിലേക്ക് ജസ്റ്റ് ഒരു 1.5-2 കിലോമീറ്റർ താഴെ മാത്രമേ ദൂരം വരുന്നുള്ളൂ. പിന്നെ കറക്റ്റായിട്ട് നമ്മുടെ പാലക്കാട് KSRTC സ്റ്റാൻഡിലോട്ട് ഒരു 8 കിലോമീറ്റർ മാത്രം വ്യത്യാസം. അതുപോലെ തന്നെ റെയിൽവേ ആണെങ്കിലും ഒരു 7-8 കിലോമീറ്റർ മാത്രം, ഒലവക്കോട് ജംഗ്ഷനിലോട്ട് 7-8 കിലോമീറ്റർ. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയാൻ മറ്റൊരു കാര്യം വെച്ചാൽ അടുത്തൊക്കെ കടകൾ, സൂപ്പർ മാർക്കറ്റ് കാര്യങ്ങൾ എല്ലാ സൗകര്യങ്ങളും ഉള്ളതാണ്. ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസിൽ നമുക്ക് ബസ് സർവീസും കാര്യങ്ങളും കിട്ടുന്നൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു വൃത്തിയായിട്ടുള്ളതാണ്. ഇതിൻ്റെ വില പറയാൻ മറന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് മൊത്തത്തിൽ നമ്മുടെ ഓണർ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 54 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. 5-4 കേട്ടോ. അപ്പോൾ 54 ലക്ഷം രൂപ ഓണർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വില എന്ത് ചെയ്യുക, നല്ല രീതിയിൽ നെഗോസിയേഷൻ ചെയ്യുക. അത് ഡയറക്റ്റ് ഓണർ നമ്പർ തന്നെ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആളെ കോൺടാക്ട് ചെയ്യുക, ബാക്കി കാര്യങ്ങൾ നേരിട്ട് വന്ന് സംസാരിച്ച് നല്ലൊരു പ്രൈസിന് ഒരു പ്രോപ്പർട്ടി വാങ്ങിച്ചെടുക്കാം. അപ്പോൾ ഞാൻ എന്തായാലും വീടിൻ്റെ ഉള്ളിൽ മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം കേട്ടോ. വീട് ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം. മുഴുവനായിട്ടും നിങ്ങൾ വീഡിയോ കണ്ട് നിങ്ങളെ വീടിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഓണറെ കോൺടാക്ട് ചെയ്യുക. അതായത് കിഴക്കഞ്ചേരി കാവിൻ്റെ നേരെ വരുന്ന റോഡാണിത്. ഇതുവരെ നമുക്ക് കോൺക്രീറ്റ് റോഡ് വന്നിട്ടുണ്ട് കേട്ടോ. അമ്പലത്തിൽ നിന്ന് ജസ്റ്റ് ഒരു 100-150 മീറ്റർ വ്യത്യാസമേ ഉള്ളൂ. അവിടെ നേരെ ഇറങ്ങി കഴിഞ്ഞാൽ ഈ കാണുന്ന വീടാണ് നമുക്കിത് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല വൃത്തിയാക്കി നമുക്ക് പെയിൻറ്റിങ് പോലും ചെയ്യാണ്ട കയറി താമസിച്ചാൽ മതി. ഫ്രണ്ടിലൊക്കെ ഉണ്ട് നല്ല ഇൻ്റർലോക്ക് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കാർ പാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. മേലെ റൂഫ് ഇറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല അത്യാവശ്യം ചെടികളും കാര്യങ്ങളൊക്കെ ചുറ്റിനും വെച്ചിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം കണ്ടോ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ മുഴുവനായിട്ട് ഇഷ്ടിക ചൂടുകട്ടയും കൊണ്ടാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ജനൽ വാതിലെല്ലാം തന്നെ നമുക്ക് നല്ല തേക്ക് മരം കൊണ്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നേരെ ഫ്രണ്ടിൽ തന്നെ ഒരു ഓപ്പൺ കിണർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ വീടിനകത്തോട്ടൊന്ന് കയറി കാണിക്കുകയാണെങ്കിൽ അത്യാവശ്യം നമുക്കിത് കിഴക്കോട്ടാണ് നമുക്കിത് എൻട്രൻസ് വരുന്നത് കേട്ടോ. കിഴക്കുന്നാണ് നമ്മൾ കയറി പോകുന്നത്. കിഴക്ക് കയറി കഴിഞ്ഞാൽ വീടിൻ്റെ ഡോറ് വരുന്നത് നമുക്ക് വടക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് ഡോറ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം നല്ലൊരു വിശാലമായിട്ടുള്ള ഒരു സ്പേസാണ് കേട്ടോ. ഈ ഭാഗത്താണ് നമുക്ക് TV unit കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസിലാണ്. താഴെ നമുക്ക് രണ്ട് ബെഡ്റൂമാണ് വരുന്നത്, കാണിച്ചു തരാം കണ്ടോ. ഏകദേശം നമുക്ക് 12 12 സൈസിലുള്ള ബെഡ്റൂമാണ് കേട്ടോ. 12 12 സൈസിലാണ് വരുന്നത്. അതുപോലെ തന്നെ വാൾഡ്രോപ്പ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഒരു ക്രാക്കോ പൊട്ടോ ഒന്നുമില്ല കേട്ടോ. എവിടെ ഒരു ചിന്നലോ കാര്യങ്ങളൊന്നുമില്ല. നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ ഒരു ബെഡ്റൂം അവിടെ. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഒരു ഡൈനിങ് സ്പേസാണ് കണ്ടോ. അത്യാവശ്യം ഒരു 10 ആൾക്കൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ അത്ര നല്ല സ്പേഷ്യസ് ആയിട്ടാണ്. അതുപോലെ തന്നെ ഒരു വാഷ് കൗണ്ടർ കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനകത്ത് നമുക്ക് ഇത് ഒരു കോമൺ ടോയ്ലറ്റാണ്, ഒരു സ്റ്റോറേജ് സ്പേസാണ് മുകളിൽ. അപ്പോൾ അതിന് കോമൺ ടോയ്ലറ്റായിട്ട് നമുക്ക് കണ്ടോ യൂസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു റൂമിൽ നിന്നും നമുക്ക് അറ്റാച്ച്ഡ് ചെയ്യാവുന്ന രീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. രണ്ട് ഭാഗത്തും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് അറ്റാച്ച്ഡ് ആണ്. ഇത് നമുക്ക് സെയിം അതുപോലെ തന്നെ 12 12 സൈസിലാണ് ബെഡ്റൂം സൈസ് വരുന്നത്. അതുപോലെ തന്നെ വാൾഡ്രോപ്പ് കാര്യങ്ങളുടെ വർക്ക് ഇതിനകത്തും ചെയ്തിട്ടുണ്ട്. മേലെ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട് കേട്ടോ. ഓക്കെ, ഇത് കഴിഞ്ഞാൽ നമ്മൾ നേരെ കിച്ചണിലോട്ടാണ് പോകുന്നത് കണ്ടോ. കിച്ചണിലും നമുക്ക് കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. വെൽ നീറ്റായിട്ടുള്ളതാണ്. മുകളിലാണെങ്കിലും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്, ചുറ്റിനും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഒരു ഫ്രിഡ്ജ് വയ്ക്കാനുള്ളൊരു പോയിൻറ്റ്, സിങ്ക്, എല്ലാ സാധനങ്ങളും ഒതുക്കി ഓരോ ഭാഗത്തേക്ക് സെറ്റ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ പാത്രം വെക്കാനും കാര്യങ്ങൾക്കും എല്ലാത്തിനുള്ള റാക്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ പുറത്തോട്ടൊന്ന് കാണിച്ചു തരാം. കിച്ചണിൽ നിന്ന് പുറത്തോട്ട് പോവുകയാണെങ്കിൽ ഇതാണ് കേട്ടോ. ജസ്റ്റ് കിച്ചണിൽ നിന്ന് പുറത്ത് പോകുന്നൊരു വ്യൂ ആണ് കേട്ടോ. ഇനി അത് കഴിഞ്ഞ് നമുക്ക് മേലോട്ടൊന്ന് പോയി കാണിച്ചു തരാനേ. ഇത് മുഴുവനായിട്ട് കണ്ടല്ലോ. മേലോട്ട് കയറുകയാണെങ്കിൽ ഹാൻഡ് റെയിലെല്ലാം തന്നെ നല്ല സ്റ്റീൽ കൊണ്ടാണ് കേട്ടോ. കാരണം സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് ചെയ്ത വീടാണ്, വിൽക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്നതല്ല. അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി ആ വീടിനകത്ത് കാണുന്നുണ്ട് കേട്ടോ. ലാൻഡിങ്ങിൽ തന്നെ അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉണ്ട്. നമുക്കിനി എന്തെങ്കിലും നമുക്ക് കമ്പ്യൂട്ടറോ കാര്യങ്ങളോ യൂസ് ചെയ്യുന്നവർ വർക്കൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ ആ സ്പേസ് യൂസ് ചെയ്യാം. ഇതിനകത്ത് മുകളിലൊരു ബെഡ്റൂമാണേ. കണ്ടോ, മുകളിൽ ഒരു ബെഡ്റൂം സ്പേസ്. ഇതും അതേപോലെ 12 12 എന്നുള്ള സൈസിൽ തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ജസ്റ്റ് കാണിച്ചിട്ടുണ്ടല്ലോ. നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന നല്ലൊരു ഏരിയ ആണ്. ചുറ്റിനും പാടവും കാര്യങ്ങളാണ്. എന്നാൽ റോഡിലേക്ക് ഭയങ്കര റോഡ് ആക്സസോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. വാൾഡ്രോപ്പൊക്കെ ഇതിനകത്തും ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം. ഇത് കുറച്ചുകൂടെ നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ടോയ്ലറ്റാണ് കേട്ടോ. ഇത് കഴിഞ്ഞാൽ ഇത് നമുക്കൊരു ബാൽക്കണി പ്ലസ് ഒരു ഓപ്പൺ ടെറസാണ് കേട്ടോ. ഒരു ചെറിയൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോറി, ഓപ്പൺ ടെറസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മേളിലോട്ട് റൂം എടുക്കണമെങ്കിൽ ഇങ്ങനെ എടുക്കാം കേട്ടോ. ശരിക്കും ഒരു 12 12 സൈസിലുള്ള ഒരു സ്പേസ് ഇവിടെ ഉണ്ട്. താഴത്തെ ബെഡ്റൂം ഉണ്ടല്ലോ, അതേ സൈസിലാണുള്ളത്. ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഈ ഒരു ഭാഗത്ത് എടുക്കാം. പിന്നെ കണ്ടോ, ഈ ഒരു ഭാഗത്ത് വേണമെങ്കിൽ എടുക്കാം, ഇങ്ങനെ എടുക്കാം, ഈ ഒരു സ്പേസിലെടുക്കാം. ഓക്കെ, മുകളിൽ വന്നിരുന്നാലും ഇതാണ് നമ്മുടെ വ്യൂ വരുന്നത്. രസമല്ലേ? ശരിക്കും നമുക്ക് ഹൈവേയിലൂടെ പോകുന്ന വാഹനങ്ങളുടെ സൗണ്ട് ഇവിടെ കേൾക്കാം കേട്ടോ. ജസ്റ്റ് ഈ ഒരു തോട്ടം കാണില്ലേ, ഇത് തൊട്ടപ്പുറത്താണ് ഹൈവേ വരുന്നത് കണ്ടോ ലൊക്കേഷൻ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനായിട്ട് നിങ്ങൾ ഓണറുടെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യണേ. ഞാൻ ആളുടെ നമ്പർ തന്നെയാണ് നേരിട്ട് കൊടുക്കുന്നത് കേട്ടോ.